ഹിമാചൽ പ്രദേശിൽ രാഷ്ട്രീയ പോരാട്ടം ചൂടുപിടിക്കുകയാണ്. ഭരണകക്ഷിയായ കോൺഗ്രസും പ്രതിപക്ഷമായ BJPയും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷം സംസ്ഥാനത്ത് തുടരുമ്പോൾ ചില നിർണായക നീക്കത്തിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിനിടെ സഭക്കുള്ളിലും സ്പീക്കറുടെ ചേംബറിലും നടത്തിയ അക്രമത്തിന്റെയും ബഹളത്തിന്റെയും പശ്ചാത്തലത്തിൽ കോൺഗ്രസ് MLA Ajay Solanki ചട്ടം 79 പ്രകാരം സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ 9 ഭാരതീയ ജനതാ പാർട്ടി MLAമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നതായി ഹിമാചൽ പ്രദേശ് നിയമസഭാ സെക്രട്ടറി യശ്പാൽ ശർമ്മ പറയുകയുണ്ടായി. മാർച്ച് 18നകം തങ്ങളുടെ നിലപാട് രേഖാമൂലമോ അല്ലെങ്കിൽ വ്യക്തിപരമായ സാന്നിധ്യത്തിലോ വിശദീകരിക്കാൻ ഈ 9 BJP MLAമാരോടും ആവശ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. 9 BJP MLAമാരും ഇതിന് വഴങ്ങിയില്ല എങ്കിൽ അവരെ സ്പീക്കർക്ക് സസ്പെൻഡ് ചെയ്യുകയോ അയോഗ്യരാക്കുകയോ ചെയ്യാൻ സാധിക്കും. ഈ BJP MLAമാർ സഭക്കുള്ളിലും സ്പീക്കറുടെ ചേംബറിലും ബഹളം സൃഷ്ടിച്ചെന്നും നിയമസഭാ സ്റ്റാഫിൽ നിന്നും സുപ്രധാന പേപ്പറുകൾ തട്ടിയെടുക്കുകയും സഭയിൽ വലിച്ചു കീറുകയും ചെയ്തു എന്നതാണ് സോളങ്കി തന്റെ പരാതിയിൽ പരാമർശിച്ചിരിക്കുന്നത്. സമരം ചെയ്യുന്ന MLAമാരെ സഭയിൽ നിന്നും പുറത്താക്കാൻ ഉത്തരവിട്ടപ്പോൾ അവർ മാർഷലുമായി വാക്കേറ്റം പോലും നടത്തി. ഈ മുഴുവൻ എപ്പിസോഡിന്റെയും വീഡിയോ ക്ലിപ്പിംഗ് നിയമസഭാ രേഖകളിലും ലഭ്യമാണെന്നും MLAമാരുടെ പെരുമാറ്റം പൊറുക്കാനാവാത്തതാണെന്നും സോളങ്കി നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവായ ജയറാം ഠാക്കൂർ ഇത് പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനമാണ് എന്നതാണ് വിശേഷിപ്പിച്ചത്. ആവശ്യമെങ്കിൽ തന്റെ പാർട്ടി ഇക്കാര്യത്തിൽ നിയമപരമായ വഴികൾ ആരായുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പാർട്ടി വിപ്പ് ലംഘിച്ച് സാമ്പത്തിക ബില്ലുകൾ പാസാക്കുന്നത് ഉൾപ്പെടെയുള്ള സുപ്രധാന ചടങ്ങുകൾക്കിടെ സഭയിൽ നിന്നും വിട്ടുനിന്നതിന് 6 കോൺഗ്രസ് MLAമാരെ സ്പീക്കർ അയോഗ്യരാക്കിയിരുന്നു. തങ്ങളുടെ അയോഗ്യത ചോദ്യം ചെയ്ത് 6 കോൺഗ്രസ് MLAമാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ആ MLAമാരുടെ ഹർജി മാർച്ച് 18-ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്.